കവിത വാല്മീകി വീണ്ടും വരുന്നു. അമ്പേറ്റു വീണ കിളി പിടഞ്ഞു തൻ്റെ മുമ്പിൽ മുനി സാന്ധ്യവന്ദനം ചെയ്കവേ. കുഞ്ഞിച്ചിറകിൻ ചലനം നിലച്ച് ആറ്റുവഞ്ഞിക്കിടയിൽ കുരുങ്ങിക്കിടന്നുപോയി. ചക്രവാകത്തിന്നിണം കരഞ്ഞ് അങ്ങങ്ങ് ചക്രവാളത്തിങ്കൽ എങ്ങോ മറഞ്ഞുപോയി. ആറ്റിൻകരയിൽ ദുരന്തം തുടുമുഖം നീറ്റിൽ മറച്ച് തേങ്ങുന്നു ദിനകരൻ. വേടനാവില്ലും കുലച്ചു നടന്നെന്ന് കാടകമെങ്ങും വെളുത്തന്തിയോളവും. പട്ടിണിയാണ് കുടുംബം, പരിവട്ടമൊട്ടും കുറവല്ല, വേറെ തൊഴിലില്ല. തൻ വിശപ്പേതും സഹിക്കാം, ദയിതയും തൻ വയറൽപ്പം മുറുക്കിയുടുക്കട്ടെ. മക്കളോടെന്തു ചൊല്ലിടും, ജനകന്റെ ഉൾക്കളം വെന്താൽ വിശപ്പടങ്ങിടുമോ? മക്കളോടെന്തു ചൊല്ലിടും, ജനകന്റെ ഉൾക്കളം വെന്താൽ വിശപ്പടങ്ങിടുമോ? ആഴക്കിറച്ചിക്കു വേണ്ടി ഇന്നോളവും ഞാൻ ഒറ്റയമ്പും തൊടുത്തില്ല എങ്കിലും മക്കളിന്നെന്തു കഴിക്കും? നുറുങ്ങിയ മൽക്കരൽ കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നു. മക്കളിന്നെന്തു കഴിക്കും? നുറുങ്ങിയ മൽക്കരൽ കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നു. ഇന്നു മുഴുവൻ അലഞ്ഞു നടന്നിട്ടും ഒന്നുമേ ചുട്ടു തിന്നാനാവതില്ലാതെ അമ്പയച്ചു ഞാൻ കിളിയിണ മാമരക്കൊമ്പിൽ പരസ്പരം കൊക്കുരുമ്മിടവേ. അമ്പേറ്റു വീണ കിളി പിടഞ്ഞു തൻ്റെ മുമ്പിൽ മുനി സാന്ധ്യവന്ദനം ചെയ്കവേ. താനും വിശപ്പിൻ രുചി അറിഞ്ഞിട്ടുള്ള കാനനവാസിയെന്നോർത്തുപോയെങ്കിലും മാമുനി തൻ അഴലാഴിത്തിരയടിച്ച് ആ മിഴിക്കോണുകൾ ആർദ്രമായിടവേ. ആ മലകം പോലടർന്ന കണ്ണീരിനാൽ രാമായണമെന്ന തീർത്ഥമുണ്ടായി പോൽ. ആമലകം പോൽ അടർന്ന കണ്ണീരിനാൽ രാമായണമെന്ന തീർത്ഥമുണ്ടായി പോൽ.
അടുത്ത ഖണ്ഡമാണ് ഇവിടെ വൃത്തം മാറുന്നു. രാമരാജ്യം പുലരുന്ന ഭാരതശ്യാമഭൂമിയിൽ തെല്ലിടെ തങ്ങുവാൻ രാമദർശനം ഉൾക്കൊണ്ട നാടിൻ്റെ കാമിതം പൂവണിഞ്ഞതു കാണുവാൻ മാമുനി വന്നു വീണ്ടും അയോധ്യയിൽ കാൺമതെന്തുണ്ട് കാലുഷ്യമെന്നിയേ. പണ്ടു വാൽമീകി അമ്പേറ്റ പക്ഷിയെ കണ്ട് കണ്ണീരടർന്ന് അതിൽ ചാലിച്ച വാങ്മയത്തിൽ വരച്ചു നമുക്കേകി രാമരാവണ കർമായനങ്ങളെ. ഗംഗയാറും കരഞ്ഞൊഴുകിയിടുന്നു സങ്കരങ്ങൾക്ക് സന്തപ്ത സാക്ഷിയായി. സരയു, നിൻ കണ്ണ് തോരുവാൻ നേരമില്ല, ഒരു യുഗം കൂടി നീ കാത്തിരിക്കലും. അന്നു വേടൻ വിശന്നിട്ട് ഒരമ്പെയ്ത് കൊന്നുപോയി കിളികളിലൊന്നിനെ. ഇന്ന് ഭാരത മക്കൾ പരസ്പരം കൊന്നൊടുക്കുവാൻ വാളോങ്ങി നിൽക്കവേ വന്ദനാമുരി കണ്ണീരൊഴുക്കുന്നു നിന്ദ്യമാക്കൊല്ല രാമായണത്തിനെ.